അപ്പോൾ 20% ചാർജ് വീട്ടിലെത്തി, കഷ്ടിമുഷ്ടി വീട്ടിലെത്തി. പെട്ടെന്നൊരു അത്യാവശ്യം വന്ന് വീണ്ടും എടുത്തിട്ട് പോകണമെങ്കിൽ ഒരു മണിക്കൂർ ഫാസ്റ്റ് ചാർജിൽ ചാർജ് ചെയ്യണ്ടേ? നിങ്ങളൊരു കാറ് വാങ്ങാൻ തീരുമാനിച്ചു. നിങ്ങൾ EV മേടിക്കുമോ, Hybrid മേടിക്കുമോ, അതോ സാധാ കാർ മേടിക്കുമോ? എന്നോട് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരവുണ്ട് പറയാനായിട്ട്. അത് ഞാൻ വണ്ടി കയറിയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പറയാം. അപ്പോൾ Hybrid വേണോ Electric വേണോ? Featuring Maruti Suzuki Grand Vitara strong hybrid. Vandipranthanൻ്റെ പുതിയ വീഡിയോ സാധനം നമുക്കിന്ന് തീരുമാനമാക്കാം. ബാ. Electric കാറുകളും Hybrid വിറ്റാരയും ഇവ തമ്മിൽ ഞാൻ ഓടിച്ച ആ ഒരു അവസ്ഥ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഹൈബ്രിഡിൻ്റെയും അല്ലെങ്കിൽ ഇലക്ട്രിക്കിൻ്റെയും ഗുണങ്ങളും പോരായ്മകളും നിങ്ങളോട് പറയാം. അതാണ് ഈ വീഡിയോയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ഹൈബ്രിഡിൻ്റെ ഗുണം ഞാൻ പറയാം. ആദ്യം ഈ ഒരു വണ്ടിയെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാമല്ലോ. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഒരു കാറ് ഓടിക്കുന്ന പോലെ കൊണ്ടുനടക്കാവുന്ന വണ്ടിയാണ്. എന്നാൽ കൂടുതൽ എഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു വണ്ടിയുടെ ഗുണം. ആ ഗുണമെന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് Electric കാറ് പോലെ തന്നെ ചെറിയ സ്പീഡിലൊക്കെ ഓടിക്കാം. സിറ്റി യൂസിലൊക്കെ Electric മോട്ടോർ തന്നെ ഓടിച്ചുകൊണ്ട് നടക്കാം. അപ്പോൾ എഫിഷ്യൻസി കൂടുതലായിരിക്കും. ഇനി അഥവാ ഒന്ന് കാലോട് ഓടിക്കണമെങ്കിൽ ആ ഒരു പെട്രോൾ എഞ്ചിൻ കൂടി ഇടപെട്ടിട്ട് കുറച്ചുകൂടി പവർ കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി ആ ഒരു ഓടിച്ചു പോകാനുള്ള ആ ഒരു ഫീൽ തരുമെന്നുള്ള കാര്യമുണ്ട്. അതാണ് ഹൈബ്രിഡിൻ്റെ പ്രധാനപ്പെട്ട ഗുണം. പക്ഷേ ദോഷം എന്ന് പറയുന്നത് ഇപ്പോൾ Hybrid ഓടിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു സാധാരണ പെട്രോൾ കാർ ഓടിക്കുന്ന ഒരു ഫണ്ണൊന്നും കിട്ടില്ല. ഇപ്പോൾ ഗിയറൊന്ന് ഡൗൺ ചെയ്തൊന്ന് കാല് കൊടുത്ത് പോകണം എന്നുള്ള കാര്യം നടക്കില്ല. ഓക്കെ, ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് ഓടിക്കുമ്പോൾ ആ ഒരു ഗിയർ ഡൗൺ ചെയ്ത് ക്ലച്ച് ഔട്ടൊന്നും നടക്കില്ല എന്ന് പറയാം. പക്ഷേ എന്നാലും പാഡ് ഷിഫ്റ്റ് വെച്ച് ഡൗൺ ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു മാനുവൽ മോഡ് ഉപയോഗിച്ച് ഡൗൺ ചെയ്തിട്ട് കാല് കൊടുത്ത് ഓടിച്ചു പോകുന്ന ആ ഒരു ഫീലുണ്ട്. ഓവർടേക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും നമുക്ക് Hybrid കിട്ടില്ല. Hybrid എന്ന് പറയുന്നത് ശരിക്കും സാധാരണ ഒരു കാറിൻ്റെ സ്വഭാവമുള്ള വണ്ടിയല്ല, പകരം Electric കാറിൻ്റെ സ്വഭാവമുള്ള ഒരു സാധാ കാറെന്ന് പറയാം. അതാണ് ഹൈബ്രിഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മൂന്ന് തരം ഹൈബ്രിഡാണ് ശരിക്കും നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. ഒന്നെന്ന് പറയുന്നത് പ്ലഗിൻ Hybrid. അതായത് ചാർജ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ബാറ്ററിയുടെ കപ്പാസിറ്റിയിൽ ഒരു പർട്ടിക്കുലർ കിലോമീറ്റർ 100 കിലോമീറ്ററോ അല്ലെങ്കിൽ 70 കിലോമീറ്ററോ ഓടിക്കുക, അവിടുന്ന് ശേഷം വീണ്ടും എഞ്ചിൻ്റെ പവറിൽ ഓടിക്കുക, വീണ്ടും ആ ഒരു ബാറ്ററി ചാർജ് ചെയ്യേണ്ടി വരിക, പ്ലഗ് ചെയ്തിട്ട് ചാർജ് ചെയ്യുക, അങ്ങനെയുള്ള പ്ലഗിൻ Hybrid ഉണ്ട്. രണ്ടെന്ന് പറയുന്നത് സ്മാർട്ട് ഹൈബ്രിഡാണ്. മാരുതി അല്ലെങ്കിൽ മഹീന്ദ്രയൊക്കെ പറയുന്ന ആ ഒരു സംഗതി, അതായത് ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് പോലുള്ള കാര്യങ്ങളുണ്ടാവും. മാത്രമല്ല ആ ഒരു വണ്ടിക്ക് ശരിക്കും ഇൻ്റലിജൻറ്റ് സ്റ്റാർട്ടർ ജനറേറ്റർ വെച്ചിട്ട് സെൽഫ് അടിക്കാതെ തന്നെ ആയിരിക്കും ആ ഒരു ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പിൽ സ്റ്റാർട്ട് ആവുക. നമുക്ക് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊന്നും അറിയില്ല, കൂടുതൽ മൈലേജ് കിട്ടും. അത് മാത്രമല്ല ഇനീഷ്യലി എടുക്കുമ്പോൾ ഒരിത്തിരി ടോർക്ക് അസിസ്റ്റ് കൊടുത്തിട്ട് വണ്ടി ഒന്നുകൂടി ഒന്ന് പവർഫുള്ളായിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ അപ്പോഴും ആ ഒരു മോട്ടറിന് ഒറ്റയ്ക്ക് ആ ഒരു വണ്ടിയെ നീക്കാനുള്ള പവറൊന്നും ഉണ്ടാവില്ല. മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് സ്ട്രോങ് ഹൈബ്രിഡാണ്. ഇതുപോലെ അതായത് എഞ്ചിനും മോട്ടറും ബാറ്ററിയും കൂടി ചെയ്യുന്ന സങ്കരയിനം. ഇപ്പോൾ ബാറ്ററി ചാർജ് ആയി കഴിഞ്ഞാൽ ബാറ്ററിയിൽ നിന്ന് ആ ഒരു പവർ എടുത്തിട്ട് മോട്ടർ ഓടിച്ച് വണ്ടി ഓടുകയും, അതല്ലെങ്കിൽ ആ ഒരു എൻജിൻ പവർ ചെയ്തിട്ട് എൻജിന്ന് ഡയറക്റ്റ് പവർ വീലിലേക്ക് വന്ന് ഓടുകയും മൂന്നും കൂടി കമ്പൈൻ ചെയ്ത് ഓടുകയും ചെയ്യുന്ന ആ ഒരു സിസ്റ്റം. അതാണ് ടൊയോട്ട പ്രൈസ് മൂലം ഇങ്ങോട്ട് കണ്ട ആ ഒരു ഹൈബ്രിഡിൻ്റെ കാര്യമായിട്ട് പറയാം. നമ്മൾ കാണുന്ന ഈ ഒരു സ്ട്രോങ് Hybrid.
ഇനി റേഞ്ച് എക്സ്റ്റൻഡർ പറഞ്ഞ കാര്യം കൂടിയുണ്ട്. അത് കുറച്ചുകൂടി ലളിതമാണ് കാര്യം. Electric കാറാണ്, പക്ഷേ അതിനകത്തൊരു ചെറിയ ഒരു എൻജിൻ കൂടി ഉണ്ടാവും. അതായത് കുറച്ചൊരു ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ആ ഒരു എൻജിൻ നമുക്ക് പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു BMW i3 പോലുള്ള വളരെ കുറച്ച് വണ്ടികളാണ് അങ്ങനെ നമ്മളിവിടെ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഗുണം എഫിഷ്യൻസി ആണെങ്കിൽ പ്രധാനപ്പെട്ട ദോഷം എന്ന് പറയുന്നത് അതിൻ്റേതായിട്ടുള്ള ആ ഒരു പോരായ്മകളാണ്. പെട്രോൾ കാർ ഓടിക്കുന്ന പോലുള്ള ഫൺ ഫാക്ടർ ഇല്ല എന്നുള്ളതും ഈ ഒരു എൻജിൻ സ്റ്റാർട്ടാകുമ്പോൾ കിട്ടുന്ന ഒരു അനോയിങ് ആയിട്ടുള്ള ഒരു വൈബ്രേഷൻ്റെ കാര്യങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഹൈബ്രിഡിൻ്റെ ഒരു കുറവായിട്ട് പറയാൻ പറ്റുക. ഇനി ഇലക്ട്രിക്കിലേക്ക് വന്നാൽ, അപ്പോൾ Hybrid Electric കമ്പാരിസണിലാണല്ലോ, ഇലക്ട്രിക്കിലേക്ക് വന്നാൽ ഇലക്ട്രിക്കിൻ്റെ ഒരു പ്രധാന പ്രശ്നം ചാർജിങ് ടൈമാണ്. ഒരു എക്സാമ്പിൾ സഹിതം ഞാനത് പറയാം. ഞാനൊരിക്കൽ ഒരു മലപ്പുറം ട്രിപ്പ് പോകണ്ടായി നെക്സോൺ EV max ആയിട്ട്. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടത് ഒരു പെട്രോൾ പോളോയും ഒരു Electric നെക്സോൺ EV മാക്സുമാണ്. അവരെത്തിയിട്ട് ഏറെക്കുറെ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഓക്കെ, നിങ്ങളൊരു സ്ലോ ഡ്രൈവറാണല്ലോ എന്ന് പറയാൻ വരട്ടെ, അതല്ല അതിന് കാരണം എന്ന് പറയുന്നത്. ആവറേജ് സ്പീഡ് പിടിച്ചാലും നമ്മൾ ഇടയ്ക്ക് വെച്ച് വണ്ടി ചാർജ് ചെയ്യേണ്ട അവസ്ഥ വന്നുകൊണ്ട് 1.5 മണിക്കൂർ വണ്ടി ചാർജ് ചെയ്യാനെടുത്ത ആ ഒരു സമയമാണ് ശരിക്കും ഫോക്സ്വാഗൺ പോളോയ്ക്ക് കിട്ടിയ ലാഭം എന്ന് പറയുന്നത്. ഇപ്പോൾ ഫാസ്റ്റ് ചാർജുകളിൽ അരമണിക്കൂറോ അല്ലെങ്കിൽ 20 മിനിറ്റിലൊക്കെ ചാർജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും അത്ര ജനകീയമായി വന്നിട്ടില്ല. എല്ലാ വണ്ടിക്കും അത്ര റിസീവിങ് കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് അതൊന്നും അത്ര പ്രാക്ടിക്കലായിട്ട് കാര്യമായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സമയലാഭം ഇപ്പോഴും നമ്മുടെ സാധാ കാറിന് തന്നെയാണെന്ന് പറയാം. ആ ഒരു ഗുണം ഹൈബ്രിഡിനുണ്ട്. നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ Electric കാർ നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി നിർത്തുന്നുണ്ടെങ്കിലും ആ ഒരു 1.5 മണിക്കൂർ നമുക്ക് നേടിത്തരുന്ന ലാഭം എന്ന് പറയുന്നത് കൂടുതലാട്ടോ. എനിക്ക് തോന്നുന്നു ടിയാഗോ ഒക്കെ 1 രൂപയ്ക്ക് 1 കിലോമീറ്റർ വരെ ഓടാവുന്ന ഒരു വണ്ടിയാണ് ടിയാഗോ EV ഒക്കെ. അപ്പോൾ ആ ഒരു ലാഭം നമുക്ക് എന്തായാലും ഈ ഒരു ഹൈബ്രിഡിൽ അത്രയ്ക്ക് കിട്ടില്ല. എന്നാലും ഹൈബ്രിഡിന് ലാഭമുണ്ട്. സിറ്റി യൂസിൽ 26 കിലോമീറ്ററൊക്കെ ഒരു എഫിഷ്യൻസി കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യമുണ്ട്. എങ്ങനെ ചവിട്ടി കുത്തി ഓടിച്ചാലും ഈ ഒരു വണ്ടിക്ക് 20 കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജ് എപ്പോഴും ഉണ്ട്. അപ്പോൾ ലാഭമില്ലായ്മയല്ല, എന്നാൽ ഇലക്ട്രിക്കിന് അത്ര ലാഭമില്ല. സ്റ്റിൽ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഇലക്ട്രിക്കിനേക്കാളും കുറച്ചുകൂടി ലൈവബിളായിട്ട് എനിക്ക് തോന്നിയത് ഹൈബ്രിഡാണ്. അതായത് നമ്മുടെ ആ ഒരു യൂസ് കേസേ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ എടുത്ത് എങ്ങോട്ട് വേണമെങ്കിൽ ഓടിക്കാം. ഒരു അത്യാവശ്യം വന്നാൽ എടുത്ത് പോകുമ്പോൾ ചാർജ് ഇല്ലാനുള്ള പേടി വേണ്ട. ഒരു വണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരാളാണ് നിങ്ങൾക്ക്, നിങ്ങളുടെ ഗാരേജിൽ ഒറ്റ വണ്ടിയാണ്, വൺ കാർ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കിനേക്കാളും കൂടുതൽ ഹൈബ്രിഡായിരിക്കും ചേരാൻ എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, നിങ്ങളുടെ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. ഇപ്പോൾ 500 കിലോമീറ്ററിന് പുറത്ത് റേഞ്ചുള്ള EVകൾ, അതല്ലെങ്കിൽ 400 മതി, 400-ന് പുറത്ത് റേഞ്ചുള്ള EVകൾ, ആ ഒരു EVകളുടെ ആ ഒരു ഡ്രൈവിംഗ് ഫണ്ട് എന്നൊക്കെ പറയുന്നത് ശരിക്കും ഹൈബ്രിഡിന് മാച്ച് ചെയ്യാൻ പറ്റില്ല. കാരണം EV ഫാസ്റ്റാണ്, നമുക്ക് ഇൻസ്റ്റൻസ് ആയിട്ട് പവർ കിട്ടും. ഇവിടെ ആ ഒരു എഞ്ചിൻ സ്റ്റാർട്ടാകുമ്പോൾ വരുന്ന ആ ഒരു എഞ്ചിൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളും നമുക്ക് EVയിൽ കിട്ടില്ല. EVയുടെ ആ ഒരു കാര്യത്തിലൊന്നുമില്ല. അല്ലെങ്കിൽ EVക്കകത്ത് സൈലൻറ്റിൻ്റെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ടാകുമ്പോൾ സൗണ്ട് വരും, പക്ഷേ EVക്കകത്ത് തീരെ സൈലൻ്റ് ആണെന്നുള്ള കാര്യമുണ്ട്. ശരിക്കും EV എന്ന് പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് മികച്ചു നിൽക്കുന്നത്. ഇപ്പോൾ ഫൺ ഫാക്ടർ EVക്കാണ് കൂടുതൽ. ഇപ്പോൾ 0 to 100 timing എല്ലാം EV എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സൂപ്പർ കാറുകൾക്ക് തുല്യം നിൽക്കുന്ന വണ്ടികളുണ്ട്.
പക്ഷേ ഹൈബ്രിഡിൻ്റെ കാര്യം പ്രാക്ടിക്കാലിറ്റിയാണ്. നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി സമയം കളയേണ്ടതെന്നുള്ളതാണ്. ഒരു ഇത്തിരി കൂടുതൽ കാശ് പെട്രോളിന് വേണ്ടി ചിലവാക്കിയാലും പീസ് ഓഫ് മൈൻഡായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിൽ പോയി വരാം. ഇപ്പോൾ ഇലക്ട്രിക് മോട്ടറിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തായാലും വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ്, എൻ്റെ ഒരു ചോയ്സ് ഹൈബ്രിഡ് ആണോ EV ആണോ എന്ന് വെച്ചാൽ ഞാൻ പറയുക EV അല്ല ഹൈബ്രിഡ് ആണെന്ന് തന്നെയായിരിക്കും. അതിന് ഈ ഒരു കാരണങ്ങളൊക്കെ തന്നെ മതിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചാർജിങ് സ്റ്റേഷനുകൾ ഒരുപാട് വരിക, റിസീവിങ് കപ്പാസിറ്റികൾ ഒരുപാട് കൂടുക കാറുകളുടെ. അതുപോലെ ചാർജിങ് എന്ന് പറയുന്നത് 15 മിനിറ്റ് ടു 25 മിനിറ്റിൽ ഒരു 20 to 80% charge കയറുന്ന വണ്ടികൾ കൂടുതൽ വരിക, സാധാരണ വണ്ടികളാവുക, ജനകീയമാവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിക്കും EVയിലേക്ക് കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. EV കുറച്ചും കൂടി ഈസി ടു യൂസ് ആവും. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോവും. സ്റ്റിൽ കൊമറ്റ് പോലുള്ള വണ്ടികൾ ഇപ്പോഴും ഫാസ്റ്റ് ചാർജിങ് പോലും ഇല്ലാതെയാണ് ഇറക്കുന്ന ഒരു കാര്യമുണ്ട്, സങ്കടമായ കാര്യമാണ്. പക്ഷേ വീട്ടിൽ ചാർജ് ചെയ്യുമ്പോൾ 8 മണിക്കൂർ ചാർജ് ചെയ്ത് 200 കിലോമീറ്റർ സിറ്റി യൂസിനത് ധാരാളമാണെന്നിരിക്കെ തന്നെ. പിന്നെ ഹൈബ്രിഡും ഇലക്ട്രിക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് മെയിൻ്റനൻസിലാണ്. നിങ്ങൾക്കറിയാം, ഇലക്ട്രിക്കിനാണെങ്കിൽ ബ്രേക്ക് പാഡ് മാറണം, ടയർ മാറണം, ആ ഒരു കൂളൻ്റ് ഇടയ്ക്കൊന്ന് മാറേണ്ടി വരും. അല്ലാണ്ട് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ EVയുടെ ബാറ്ററിയൊക്കെ 8 വർഷം വാറണ്ടി, പലവിധமான ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചിട്ടാണെങ്കിലും ആ ഒരു 8 വർഷം വാറണ്ടികളുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഹൈബ്രിഡിനും ബാറ്ററിക്ക് വാറണ്ടി ഒക്കെ ഉണ്ട്. പക്ഷേ ഹൈബ്രിഡിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ ഒരു വണ്ടി ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. കാരണം എഞ്ചിൻ ഉണ്ടല്ലോ അതിനകത്ത്. അപ്പം മെയിൻ്റനൻസിൽ കുറച്ച് കൂടുതൽ ഹൈബ്രിഡിനായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴും ഇലക്ട്രിക്കാണ് കുറച്ചും കൂടി എഫിഷ്യൻറ്റ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു എഫിഷ്യൻസി എന്ന് പറയാൻ പറ്റും. കാരണം ചിലവ് കുറവ് കൊണ്ടു നടക്കാൻ EV തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ചാർജിങ് കപ്പാസിറ്റി, ചാർജിങ് സ്റ്റേഷനുകളുടെ കപ്പാസിറ്റി, വണ്ടികളുടെ തന്നെ ആണെങ്കിലും ആ ഒരു ചാർജിങ് റിസീവിങ് കപ്പാസിറ്റി ഒക്കെ ഉള്ള ആ ഒരു കുറവ് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ പോയിന്റിൽ ഹൈബ്രിഡാണ് തിളങ്ങുന്നതെന്ന് പറയുന്നത്. ഹൈബ്രിഡ് ആകുമ്പോൾ നമുക്ക് ഏറ്റവും കൺവീനിയൻസ് ആയിട്ട് അല്ലെങ്കിൽ കൺവീനിയൻ്റ് ആയിട്ട് വണ്ടി കൊണ്ടുപോകാം. എത്ര ദൂരം വേണമെങ്കിൽ ഓടിച്ചുകൊണ്ട് പോകാം. പമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പെട്രോൾ അടിച്ചാൽ മതി. പെട്രോൾ കുറച്ച് എന്താ പറയുക കൂടുതൽ അടിക്കേണ്ട കാര്യം കൂടിയില്ല. കാരണം അത്രയും ഫ്രീക്വൻ്റ് ആയിട്ട് പമ്പുകൾ ഉണ്ട് എന്നുള്ളതാണ്. കൂടുതൽ അടിക്കാൻ പറയുമ്പോൾ ഞാൻ എക്സ്ട്രാ ക്യാരിയാണ് ഉദ്ദേശിച്ചത്. അതൊക്കെ തന്നെയും ഗുണമാണ്. ഇപ്പോൾ ഒറ്റക്കാറെന്ന നിലയ്ക്ക് സ്റ്റിൽ ഒരു കാറാണുള്ളത് ഒരു വീട്ടിലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇലക്ട്രിക്കിനേക്കാൾ കൂടുതൽ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഹൈബ്രിഡ് തന്നെയാണ്. ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ടാവും പല വണ്ടികളുടെ കാര്യം നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷേ ഇത്രയും ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഒരു വണ്ടി നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് വന്നു, വീട്ടിലെത്തി, അപ്പോൾ 20% ചാർജ് വീട്ടിലെത്തി, കഷ്ടിമുഷ്ടി വീട്ടിലെത്തി, പെട്ടെന്നൊരു അത്യാവശ്യം വന്ന് വീണ്ടും എടുത്തിട്ട് പോകണമെങ്കിൽ ഒരു മണിക്കൂർ ഫാസ്റ്റ് ചാർജിൽ ചാർജ് ചെയ്യണ്ടേ? ആ ഒരു മണിക്കൂർ കൊണ്ട് എന്തൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ ആ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവാം. അപ്പോൾ ആ ഒരു മണിക്കൂർ തീർത്തും വിലപ്പെട്ടതാ. ഹൈബ്രിഡ് ആകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പോയിന്റ് കേട്ടോ. ഇന്നത്തെ കാലത്ത് ഇൻഫ്രാസ്ട്രക്ചറും നമ്മുടെ പരിമിതികളും നമ്മുടെ ആ ഒരു നാടിൻ്റെ അവസ്ഥയൊക്കെ വെച്ചിട്ട് ഒന്നുകിൽ ഫോസിൽ ഫ്യൂവലുള്ള വണ്ടികൾ ഓടിക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആ ഒരു ഹൈബ്രിഡ് ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹൈബ്രിഡ് ഓടിക്കുമ്പോഴും നമ്മൾ പരിസ്ഥിതി സ്നേഹി തന്നെയാണ്. കാരണം സാധാരണ പെട്രോൾ അല്ലെങ്കിൽ ആ ഒരു ഡീസൽ വണ്ടി തുപ്പുന്ന അത്രയും കാർബണൊന്നും എന്തായാലും ഹൈബ്രിഡ് തുപ്പില്ലല്ലോ. EVയുടെ പകുതി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?